ஜி ஃபோனு எல்லாமே இப்போ தெளிவாக க நல்ல கண்டிஷனில் இருக்குது. இது வந்து உங்களுக்கு கடையில் பார்த்தீங்கன்னா ஒரு டுவெண்ட்டி தௌசண்ட் வரும். இங்கே வந்து பார்த்தீங்கன்னா ஒரு சிக்ஸ்.
ഫാനിന് റേറ്റ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഷർട്ടിന്റെ റേറ്റ് നോക്കാവേ. അമ്പത് രൂപ. ഇതിൽ ഏതെടുത്താലും അമ്പത് രൂപ. ടോർച്ച് ലൈറ്റ് ഉണ്ട്, പിന്നെ ട്രിമ്മർ ഉണ്ട്. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് അഞ്ഞൂറ്. ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സിനും Anzikka vlog-ലേക്ക് സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് കോയമ്പത്തൂർ സൺഡേ മാർക്കറ്റ് ആണ്. അപ്പൊ നമ്മുടെ ഈ ബാക്കിൽ കാണുന്നൊക്കെ സൺഡേ മാർക്കറ്റിന്റെ ഭാഗങ്ങളാണ് കാണുന്നത്. ഇപ്പൊ രാവിലെ എട്ട് മണി ആയതേ ഉള്ളൂ. ഇപ്പൊ എല്ലാ തിരക്കുകളൊക്കെ ആയി തുടങ്ങുന്നേ ഉള്ളൂ. ഓരോ സാധനങ്ങളൊക്കെ അവർ കൊണ്ട് വണ്ടിയിൽ ഇറക്കുന്നേ ഉള്ളൂ.
ദേ പുറകിലായിട്ട് കാണാൻ പറ്റും അല്ലേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട്.
അപ്പൊ ഇവിടെ കൂടുതലും വരുന്നേക്കെന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് സാധനങ്ങളാണ് കൂടുതലും വന്നേക്കുന്നത്.
യൂസ്ഡ് സാധനങ്ങളും ഉണ്ട് കേട്ടോ, തുണി ഡ്രസ് ഐറ്റംസ് ഒക്കെ
ആ പിന്നെ തുണി ഐറ്റംസ് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം നമുക്ക് വഴിയെ നമുക്ക് വിലയും കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം.
ചോദിച്ചറിയാം. അപ്പൊ വരുന്ന വഴിയില് ദേ ബാഗിന്റെ കളക്ഷൻ കണ്ടേ. നമുക്ക് ബാഗിന്റെ റേറ്റും കാര്യമൊക്കെ ചോദിച്ചറിഞ്ഞാലോ. ഈ ബാഗിന് എത്ര റേറ്റ് വന്നിട്ടുള്ളേ? രണ്ടേ ഇരുന്നൂറ്. രണ്ടേ ഇരുന്നൂറ് രൂപയാണ് ഈ ബാഗിന് റേറ്റ് വന്നിട്ടുള്ളത്. ഇതിനോ? ഈ ബാഗിന് ആയിരം രൂപ. ഇതൊക്കെ സ്റ്റാർട്ടിങ് എത്ര? അറുന്നൂറ് രൂപ റേഞ്ച് ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. ആ ഇത് കമ്പനി ബാഗാ. ഓക്കെ ഓക്കെ, എല്ലാം കമ്പനി ബാഗാണ്. അപ്പൊ അറുന്നൂറ് രൂപയാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. ആ ബാഗാണോ അറുന്നൂറിന്റെ? അതല്ലേ ഇത് ഇത് ചെറുത് ആയിരത്തി അറുന്നൂറ്.
കുറെ ഇത് മറ്റേ ഫാന്റെ ലീഫൊക്കെ ക്ലീൻ ചെയ്യുന്ന സാധനം കേട്ടോ. ഇതിനെത്ര? ആ ഇതെത്ര?
அது முப்பது ரூபாயா?
അതിന് മുപ്പത് രൂപ.
ഇതിന് മുപ്പത് രൂപ. ഈ ഫാനൊക്കെ ലീഫൊക്കെ ക്ലീൻ ചെയ്യുന്ന
ആ ക്ലീൻ ചെയ്യുന്ന ആ ബ്ലൂടൂത്തിന്റെ സ്പീക്കർ വന്നിട്ടുള്ളതിന് റേറ്റ് വന്നിട്ടുള്ള നൂറ് രൂപ റേറ്റ് ആണ്. ബാറ, ചെറിയ ബാറ അല്ലേ?
ഈ സ്പീക്കർ ചെക്ക് ചെയ്തെടുക്കുക. അതുപോലെ കണ്ണാടി ഇതിനൊക്കെ ഇരുപത് രൂപയുള്ളൂ. ഇതിപ്പോ കാണിച്ചില്ല, ഇതിന് മുപ്പത് രൂപ ഉള്ളൂ പ്രൈസ് കൊടുക്കും, വെറും മുപ്പത് രൂപ.
മുപ്പത് രൂപ.
പിന്നെ വരുന്നത് ഹെഡ്സെറ്റ്, ഹെഡ്സെറ്റ് ഒക്കെ വരുന്നത് നൂറ് രൂപ ഉള്ളൂ. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്. പിന്നെ വരുന്നത് എന്തുവാ? ഇതൊക്കെ വരുന്നത് മുപ്പത് രൂപ. പിന്നെ അങ്ങോട്ട് ഒരു സ്പീക്കറുകളൊക്കെ ഉണ്ട്. സ്പീക്കറൊക്കെ നൂറ്. പിന്നെ ടോർച്ചൊക്കെ ഉണ്ട്, ഇതൊക്കെ നൂറ്. അതിലെ ഹെഡ്സെറ്റുകളൊക്കെ ഉണ്ട്.
ഇതിനൊക്കെ ഹെഡ്സെറ്റിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള ഇരുപത് രൂപ.
ഇതിനൊക്കെ വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
കൊറേ ഉണ്ട്. ടോർച്ചിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള സ്റ്റാർട്ടിങ് അമ്പത് രൂപയാണ്. ഇത് അമ്പത്, അത് നൂറ്. ആ ടോർച്ചിന് വില വന്നിട്ടുള്ളത് മുന്നൂറ്.
അത് മുന്നൂറ് രൂപ.
ആ മുന്നൂറ് രൂപ റേറ്റ് ആണ്.
അത് കത്തരനാണ് കേട്ടാ.
അതെ അതെ, അതൊക്കെ അമ്പത് രൂപയാണ് സ്പീക്കറിനൊക്കെ.
കിട്ടിയ വിലയ്ക്ക് അങ്ങനെ തന്നെ.
ഉം. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ചില്ലറ സാധനങ്ങളൊക്കെ ഇല്ലേ, പണിക്കൊക്കെ ഉപയോഗിക്കുന്ന ചില്ലറ സാധനങ്ങള്, അതിന്റെ റേറ്റും കാര്യമൊക്കെ ചോദിച്ചറിഞ്ഞാലോ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ള എൺപത് രൂപയാണ്. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഇതിന് റേറ്റ് വന്നിട്ടുള്ള ഇരുന്നൂറ് രൂപ റേറ്റാ. അപ്പൊ റേറ്റും കാര്യം ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ടേ.
ആ.
ഇതിന് റേറ്റ് വന്നിട്ടുള്ള ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇതിന് എത്ര? നൂറ്റി എൺപത്. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് അഞ്ഞൂറ് രൂപ റേറ്റ് ആണ്.
ഈ ഡ്രില്ലിംഗ് മെഷീന് റേറ്റ് വന്നിട്ടുള്ളത് തൊള്ളായിരം രൂപയാണ്. ഇത് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, നല്ല വെയിറ്റ് തോന്നിക്കുന്നുണ്ടായിരുന്നു. അത് റേറ്റ് കുറവായിട്ട് തോന്നുന്നുണ്ടോ ഫ്രണ്ട്സ്? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. തൊള്ളായിരം രൂപയാണ്. അപ്പോൾ നമുക്ക് അതിലും റേറ്റ് കുറച്ച് വാങ്ങിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഒരു ചാർജർ കേബിൾ വരുന്നുണ്ട്. ഇതിൻ്റെ ബിറ്റും കാര്യങ്ങളും ഒക്കെ അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ്, തൊള്ളായിരം രൂപയ്ക്ക് ലാഭമായിട്ട് തോന്നുന്നുണ്ടോ? ടേബിൾ ഫാനിന് റേറ്റ് വന്നിട്ടുള്ള എണ്ണൂറ് രൂപയാണ്. ഓഫീസ് ചെയറിലേക്ക് വരുമ്പോൾ ഇതിനൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് അഞ്ഞൂറ് രൂപ റേറ്റാണ് തുടങ്ങുന്നത്. ആ ചെയറിന് റേറ്റ് പറഞ്ഞത് എണ്ണൂറ് രൂപ റേറ്റാണ്. അപ്പോൾ ഇവിടെ ഓഫീസ് ചെയറും ഫാനും അങ്ങനത്തെ ഐറ്റംസാണ് ഉള്ളത്.
ചെരുപ്പിനൊക്കെ റേറ്റ് തുടങ്ങുന്നത് നൂറ് രൂപ റേറ്റ് ആണ്. ഇതിൽ ഏത് ചെരുപ്പ് എടുത്താലും ഇപ്പൊ നൂറ് രൂപ റേറ്റ് ആണ് വരുന്നത്. ഇത് ഗേൾസിന്റെ ചെരുപ്പുണ്ട്, ജെന്റ്സിന്റെ ഉണ്ട്. ഷൂസിന്റെ ചെറിയൊരു കളക്ഷൻ ഉണ്ട്. അതിനും റേറ്റ് വന്നിട്ടുള്ള നൂറ് രൂപ റേറ്റ് ആണ്. ചെരുപ്പൊക്കെ നല്ല കട്ടിയുണ്ട് കേട്ടോ. ഈ ഈ ചെരുപ്പിലേക്ക് റേറ്റ് വരുമ്പോ അമ്പത് രൂപ റേറ്റ് ആണ്. ഇത് പാരഗണിന്റെ ഒക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചെരുപ്പാ യൂസ് ചെയ്യുന്ന. അതിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള അമ്പത് രൂപ റേറ്റും ബാക്കിയുള്ള ചെരുപ്പിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള നൂറ് രൂപ റേറ്റും ആണ്. ഇപ്പൊ ഇവിടെ ഡ്രസ്സിന്റെ ആണ്, ടീഷർട്ട് ഒക്കെയാ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ടീഷർട്ടിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ് രൂപ റേറ്റ് ആണ്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ടീഷർട്ടാ, നല്ല ലെങ്ത് ഉണ്ട്.
ടീഷർട്ടിനൊക്കെ നല്ല വലിപ്പമുണ്ട്. ഇത് ഇതിൻ്റെ കൂടെ തന്നെ ഷോർട്ട് പാൻറ്റുകൾ, അതുപോലെ ട്രാക്ക് പാൻറ്റുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ റേറ്റ് തുടങ്ങുന്നത്, ഷോർട്ട് പാൻറ്റിനൊക്കെ റേറ്റ് തുടങ്ങുന്നുണ്ട്. ഈ പാൻറ്റിനൊക്കെ അമ്പത് രൂപ റേറ്റാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്.
അപ്പൊ കൊറേ കളക്ഷൻ ഉണ്ട്. ഇത് നല്ല ലൂസ് ആയിട്ടുള്ള ടീഷർട്ടാ,
ഷൂസിലേക്ക് വരുമ്പോൾ ഏത് ഷൂസ് എടുത്താലും റേറ്റ് വരുന്നത് വെറും നൂറ് രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏത് ഷൂസ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്.
നൂറ്റമ്പത്.
ലെതർ ടൈപ്പിൻ്റെ ഷൂസിന് റേറ്റ് വന്നാൽ നൂറ്റമ്പത് രൂപ റേറ്റാണ്. സാധാ ഷൂസിനൊക്കെ റേറ്റ് വരുന്നത് നൂറ് രൂപ റേറ്റുമാണ്. കുട്ടികൾക്ക് പറ്റിയ ഷൂസ് ഉണ്ട്, അതിനും റേറ്റ് വന്നിട്ടുള്ള നൂറ് രൂപ റേറ്റാണ്. ഇതൊക്കെയാണ് കുട്ടികൾക്ക് പറ്റിയ ഷൂസ്. ഇതിന് ലേസ് ഇല്ലാത്ത ടൈപ്പ് ഷൂസാണ് ഇതൊക്കെ.
ഇനി ഇലക്ട്രോണിക് സാധനങ്ങളാണ്. ഈ കൂട്ടത്തിൽ തന്നെ ഉള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ. ഇതൊക്കെ അമ്പതല്ലേ? ഏതെടുത്താലും അമ്പത്. അപ്പൊ ഇതിൽ ഏത് സാധനം എടുത്താലും റേറ്റ് വരുന്ന അമ്പത് രൂപ റേറ്റ് മാത്രമാണ്. ഇതൊക്കെ റേറ്റ് വന്നിട്ടുള്ള അമ്പത് രൂപ റേറ്റാ. ബ്ലൂടൂത്തിന്റെ സ്പീക്കറാണ്.
പിന്നെ എമർജൻസി വരുന്നുണ്ട്.
എമർജൻസി വരുന്നുണ്ട്. ഇത് മുടിയൊക്കെ ഹെയർ.
മുടിയൊക്കെ ഉണക്കുന്നു.
ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് അമ്പത് രൂപ റേറ്റ് ആണ്. ടോർച്ച് ലൈറ്റ് ഉണ്ട്. ചെറിയ ബ്ലൂടൂത്ത് സ്പീക്കർ ഇല്ലേ, അതിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള അമ്പത് രൂപ.
ഇതിനൊക്കെ വരുന്ന അമ്പത് രൂപ.
അമ്പത് രൂപ. ഇതിൽ ഏതെടുത്താലും അമ്പത് രൂപ. ടോർച്ച് ലൈറ്റ് ഉണ്ട്. പിന്നെ ട്രിമ്മർ ഉണ്ട്. എൽ ഇ ഡി ലാമ്പ് ഒക്കെ ഉണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഏതെടുത്താലും അമ്പത് രൂപ റേറ്റ് മാത്രം. നമ്മൾ വന്നത് യൂസ്ഡ് ഫോണിന്റെ കളക്ഷനിലേക്കാണ്. നമുക്ക് കുറെ യൂസ്ഡ് ഫോൺ ഉണ്ട്. നമുക്ക് റേറ്റും കാര്യം ചോദിച്ചു പറഞ്ഞാലോ? ഈ ഫോൺ ഈ ഫോണിന് എത്ര റേറ്റ് വരുന്നത്?
இது இது ஃபைவ் ஜி சிக்ஸ் தௌசண்ட் ருபீஸ் வரும்.
ആ, പറഞ്ഞോളൂ.
ஜி ஃபோனு எல்லாமே ப தெளிவாக க நல்ல கண்டிஷனில் இருக்குது. இது வந்து உங்களுக்கு கடையில் பார்த்தீங்கன்னா ஒரு டுவெண்ட்டி தௌசண்ட் வரும். இங்கே வந்து பார்த்தீங்கன்னா ஒரு சிக்ஸ் தௌசண்ட் செவன் தௌசண்ட் இந்த ரேஞ்சில் கிடைக்கும் மொபைல்.
സ്റ്റാർട്ടിങ് എത്ര വരുന്ന ഫോൺ?
தௌசண்ட் ஃபைவ் ஹண்ட்ரட்லேருந்து ஃபோர் ஜி ஃபோன் இருக்குது. நல்லா யூஸ்டு ஃபோனு.
വാറണ്ടി അടക്കം?
ஆ, வாரண்டி இருக்குது. இந்த இந்த வாரம் வாங்கிட்டு போயிட்டு நெக்ஸ்ட் வீக்கு ஏதாவது கம்ப்ளைண்ட்னா ரிட்டன் வேற மொ மொபைல் எக்ஸ்சேஞ்ச் பண்ணி எடுத்துக்கலாம்.
ഈ കാണുന്ന ഓരോ മോണിന്റെ മോഡലും അതിന്റെ റേറ്റും കാര്യങ്ങളൊന്നും പറയാം. എടുക്കണ്ട, അങ്ങനെ വെച്ച് തന്നെ പറഞ്ഞാൽ.
இது ஃபோ இது Vivo Y zero two two T. இது வந்து பார்த்தீங்கன்னா நாலாயிரத்தி ஐநூறுரூவா வரும். இது இன்ஃபினிக்ஸு மூவாயிரத்தி ஐநூறுரூவா. நோட் எயிட்டு மூவாயிரரூவா வரும். சாம்சங் ஓப்போ ஏ நைனு இது மூவாயிரத்தி ஐநூறுரூவா வரும். இது Realme five pro four G B RAM sixty four G B storage மூவாயிரத்தி ஐநூறுரூவா வரும். ஆமாம், போக்கோ சி த்ரீ நல்ல பக்கா கண்டிஷனில் இருக்குது. இது மூவாயிரரூவா வரும். இது thousand five hundred used phone, four G phone.
Power bank ഉണ്ടോ?
Power bank power bank இப்போ இல்லை. பவர் பேங்க் இப்போ இல்லை.
ഈ വിവോന്റെ ഫോണിനോ?
இது விவோ ஒய் லெவனு ஒரிஜினல் டிஸ்பிளேவோட இருக்கு. பேக் பேனல் எதுவுமே ஸ்க்ராட்ச் டென்ட் எதுவுமே கிடையாது. த்ரீ தௌசண்ட் ருபீஸ் வரும். Three thousand.
Contact details ഞങ്ങൾ വീഡിയോയിൽ മെൻഷൻ ചെയ്തേക്കാവേ.
ஓப்போ
സെക്കൻഡ് യൂസ്ഡ് ഫോൺ മേടിക്കുമ്പോൾ I M I number ചോദിച്ചു വാങ്ങിക്കാൻ മറക്കല്ലേ.
இது Oppo F fifteen display finger print option eight G B RAM one twenty eight G B ஸ்டோரேஜோட வரும். இது five thousand five hundred rupees வரும்.
ഇനി ലെതറിന്റെ ചെരുപ്പിലേക്ക് നോക്കാം. ഇതിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള ഇരുന്നൂറ് രൂപ റേറ്റ് ആണ്. എക്സ്ട്രാ സ്റ്റിച്ചിങ്ങും വരുന്നുണ്ട് ഇതില്. അപ്പൊ കുറെ കളറുകളുണ്ട്. ബ്ലാക്ക്, ബ്രൗണ്, റെഡ്, അങ്ങനെ കുറെ കളർ ഐറ്റംസ് ഉണ്ട്. അപ്പൊ യൂസ്ഡ് ഫോണിന്റെ വേറൊരു കളക്ഷൻ കണ്ടാലോ? ഇവിടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്.
எடுத்து.
ഇതേ കാണിച്ചാണേ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റാർട്ടിംഗ് റേറ്റ്.
ഇവിടെ മൈക്ക് ഫോണിനൊക്കെ വരുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റാർട്ടിങ് ഫോണുകളൊക്കെ വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോണുകൾ, എല്ലാ ഫോണുകളും ഉണ്ട്. സ്റ്റാർട്ടിങ് എത്രയാണ് ഫോൺ വരുന്നത്?
ஸ்டார்டிங் டூ தௌசண்ட்லேருந்து இருக்கு. டூ தௌசண்ட் டூ தௌசண்ட்க்கு எடுத்தீங்கன்னா இந்த மாதிரி இருக்கும். இது டூ தௌசண்ட் தான் வரும்.
ഫൈവ് ജി സെറ്റ് ഉണ്ടോ?
ஃபைவ் ஜியா? ஃபைவ் ஜி இல்லை, ஃபைவ் ஜி இப்போதைக்கு இல்லை, நெக்ஸ்ட் வீக் வேணால் வரும்.
ഇതൊക്കെ എത്രയാ വരുന്നത്?
இது டூ தௌசண்ட் வரும் ரெண்டுமே டூ தௌசண்ட்.
ടൂ തൗസൻഡ്. പിന്നെ വരുന്ന ഏതാ? പിന്നെ ഏതാ വരുന്ന റേറ്റ് കൂടുതൽ?
வேறு அதுக்கு மேலேனா ஒரு three thousand, three thousand five hundred.
അതേതാ three thousand?
Three thousand இது த்ரீ தௌசண்ட்.
ചാർജ് ഇല്ലായിരുന്നു, ഓഫായിരുന്നു.
சார்ஜ் இருக்கு, ஆஃபில் இருந்துச்சு, ஆஃப் ஆன் பண்ணி உள்ளே போகும்.
ഇത് എത്രയാ റേറ്റ് വരുന്നത്?
Three thousand.
Three thousand.
നമുക്കിനി കിച്ചൺ ഐറ്റംസിന്റെ ഒക്കെ റേറ്റും കാര്യം ചോദിച്ചറിഞ്ഞാലോ?
வீடியோ போட்டலாமா?
எட்நூத்தம்பது.
ഇതിനൊക്കെ റേറ്റ് എത്ര?
அது ரேட் எவ்வளோங்க?
Eight fifty.
Eight fifty. ഇതിന് റേറ്റ് വന്നിട്ടുള്ള എണ്ണൂറ്റമ്പത് രൂപയാണ്. ഇതോ?
இது வந்து எட்நூத்தம்பது, எயிட் ஃபிஃப்டி.
Eight fifty. ഇവിടെ നല്ല അഫോർഡബിൾ റേറ്റിലാണ്, നല്ല റേറ്റ് കുറവുണ്ട്.
பத்து ரூபாவா
காட்டு மேடம்.
அக்கா? அது ஒன் டுவெண்ட்டி.
இது எடுக்கும்போது ஐம்பது ருபியா தான். ஐம்பது ருபியா. இது எடுத்தா இருபது ருபியா. இது எடுத்தா பத்து ருபியா.
இதெல்லாம் பத்து ரூபி. இது எல்லாமே பத்து.
இது ஜக் எடுத்தா ஐம்பது.
ஃபிஃப்டி ருபீஸ் ஜக்கெல்லாம்.
ஐம்பது. எல்லாம் விலை குறைவான விலை. இது எடுத்தா ப- ஆறு பீஸ் அதுக்கு நூற்றம்பது ருபியா தான்.
ஆறு பீஸ் நூற்றி ஐம்பது.
இது எடுத்தா நூறு ருபியா தான்.
நூறு ருபி தான் அது.
எல்லாம் குறைய ஐட்டங்கள் உண்டு உங்களுக்கு.
வாட்டர் பாட்டில் ஃபிஃப்டி ருபீஸ். சிறியதும் பெரியதும் ஃபிஃப்டி ருபீஸ். இது மிக்சி வந்து eight fifty, two jar. Induction வந்து nine fifty, six month warranty, six month warranty, nine fifty. இது தௌசண்ட் டூ ஃபிஃப்டி. ஆ, two years warranty,
Warranty ഉണ്ട്, ലൈഫ് ലോങ്ങിന്റെ ആണ്.
life long.
life long ഉണ്ട്, Pigeon ഉണ്ട്, പ്രസ്റ്റീജ് ഉണ്ട്, എല്ലാം ഉള്ളിലുണ്ട്.
ഷോപ്പ് ഉള്ളതാണ്. അപ്പോൾ ഞായറാഴ്ച ദിവസം വഴിയോര കച്ചവടക്കാരുടെ കൂടെ ഇവർ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ, ഈ ഷോപ്പിൻ്റെ മാത്രം ഡീറ്റെയിൽസ് വീഡിയോ ഇടണമെങ്കിൽ ഫ്രണ്ട്സ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
ഇനി നമുക്ക് ഷർട്ടിന്റെ റേറ്റ് നോക്കാവേ. എത്ര ഷർട്ടിന്റെ റേറ്റ് എത്ര?
இரநூத்தி ஐம்பது ருபியா.
ഇരുന്നൂറ്റമ്പത് രൂപ. അപ്പൊ നാലെണ്ണം റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്. ഫുൾ സ്ലീവ് അല്ലേ?
ஆ, full sleeve.
Full sleeve ആട്ടോ. ആ, വരാം വരാം. ദേ, ഫുൾ സ്ലീവ് ആണേ. അപ്പൊ ഒരെണ്ണത്തിന് റേറ്റ് വന്നിട്ടുള്ള ഇരുന്നൂറ്റമ്പത് കേട്ടോ. ജീൻസിലേക്ക് വരുമ്പോഴോ
ஆ அதான் பேண்ட் ഇവിടെ.
എന്നാ റേറ്റ് എത്ര?
அதான் பேண்ட் பேண்ட் கட்டிங் பாய்.
ജീൻസിന് എത്ര റേറ്റ്? റേറ്റ്
அது முந்நூறு ரூபாயா பேண்ட்.
ഒരെണ്ണത്തിന്റെ റേറ്റ് വരുന്ന മുന്നൂറ് രൂപയാണേ.
என்ன
ചില ഷോപ്പുകളിൽ അവർ റേറ്റ് കൂട്ടി പറയുന്നുണ്ടായിരുന്നു. ഈ ജീൻസിനൊക്കെ ആദ്യം ഒരു റേറ്റ് പറഞ്ഞാൽ മുന്നൂറ് രൂപ റേറ്റാണ്.
ഇത് മുപ്പത്തിരണ്ടിന്റെ സൈസ് ആണ്.
അപ്പോൾ വീഡിയോ വൈറ്റപ്പ് ആക്കാറായപ്പോൾ അവർ പറഞ്ഞു ഇതിനൊക്കെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുന്നൂറ് രൂപ റേറ്റാണെന്ന്.
ഇതൊക്കെ റേറ്റ് വന്നിട്ടുള്ള മുന്നൂറ് രൂപ റേറ്റ് ആണ്.
ചില കടകളിൽ ഈ ജീൻസിനൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ് രൂപ റേറ്റാണ്, ചിലയിടത്ത് ഇരുന്നൂറ് അങ്ങനത്തെ റേറ്റാണ് വന്നിട്ടുള്ളത്.
ആ ഇത് ഇങ്ങനത്തെ മോഡലിലെ പാന്റും ഉണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ള മുന്നൂറ് രൂപ.
இரநூறு இரநூறு
ഇരുന്നൂറ് ഇരുന്നൂറ് സോറി ഇരുന്നൂറ് രൂപയാണേ.
ஜீன்ஸ்லாம் இரநூறு ஜீன்ஸ்லாம் இரநூறு
ആ ജീൻസ് ഒക്കെ റേറ്റ് വന്നിട്ടുള്ള ഇരുന്നൂറ് കേട്ടോ.
நம்ம கம்பெனி பேர் போடுங்களா? போடுவீங்களா? இல்ல போடுங்க.
ഇതിന് എത്രയാക്ക റേറ്റ്?
நூற்றி எண்பது ரூபாயா?
നൂറ്റി എൺപത് നൂറ്റി അറുപത്.
நூற்றி அறுபது ரூபா, நூற்றி அறுபது ரூபாய்.
சைனா பாருங்க.
ஒன் சிக்ஸ்டி.
அதுல போட்டு
ഇതിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള വൺ സിക്സ്റ്റി ആണ്. ഷോർട്ട് പാന്റ് ആണ്. ഇത് നല്ല കട്ടിയുണ്ട് കേട്ടോ.
நல்லா மாடலாக இருக்கு.
ഇതിനെത്ര?
எல்லாம் ஒரே ஒரே
ആ ഇതിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള നൂറ്റി അറുപത് രൂപയാണേ. ടീഷർട്ടിലേക്ക് വരുമ്പോഴോ
டிஷர்ட் எல்லாம் ஒன் டுவெண்ட்டி.
One twenty. ടീഷർട്ടിലേക്ക് വരുമ്പോ റേറ്റ് വന്നിട്ടുള്ള വൺ ട്വന്റിയാ. അപ്പൊ തുറന്ന് വരുന്ന ഓപ്പൺ ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഓക്കെ, ഇവിടെ ഡി വി ഡിന്റെ സി ഡി, ടോർച്ച് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഈ സ്പീക്കറിന് റേറ്റ് എത്ര ആണോ? സ്പീക്കറിന് എത്ര റേറ്റ്?
ஐநூறு ரூபா கொடுங்க, ரெண்டு எடுங்க.
രണ്ടെണ്ണത്തിന് റേറ്റ് വന്നിട്ടുള്ള അഞ്ഞൂറ് രൂപയാണേ.
ஐநூறு ரூபா கொடுங்க, ஐநூறு ரூபா எடுங்க.
വാണ്ട
இதா இது ஐநூறு ரூபா கொடுங்க ரெண்டு. நான் நானூத்தி ஐம்பது ரூபா கொடுங்க.
ഇതാകുമ്പോ എത്രയാ വരുന്നത്?
இது நூறு ரூபாய். நூறு நூறு.
ഇതിന് നൂറാ? ബൈക്കിൽ വെക്കണല്ലേ?
ஆ, பைக்கு ஸ்டாண்டு.
ആ, ഈ ഫാൻ
இது ஃபேனு.
അത് എത്ര വരുന്നത്?
இது இருநூத்தம்பது.
ഇരുന്നൂറ്റി അമ്പതാ?
ஆ,
ലൈറ്റ് ഉള്ളതല്ലല്ലോ, ഈ മൊബൈലൊക്കെ വെക്കാൻ പറ്റും.
லைட் மொபைல் வைக்க. ஆ, ஃபேனு சார்ஜர்
ആ, ഇതിന് ഫ്രണ്ട് മൊബൈലും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും. ഇതൊന്ന് എത്ര റേറ്റ് എത്രയാ വരുന്നത്?
இருநூத்தம்பது.
ഇരുന്നൂറ്റി അമ്പത്.
இது
കാറ്റുണ്ട്.
ആ, അടിപൊളി, നല്ല കാറ്റുണ്ട്. ഫ്രണ്ട് മൊബൈലൊക്കെ വെക്കാം അല്ലേ?
ஸ்டாண்ட் ஆക്കാം.
ഇത് ഇതൊക്കെ എത്ര? സീറ്റ് സീ ടൈപ്പാ?
ആ, സി ടൈപ്പ് എല്ലാം ഉണ്ട്. ഐഫോണ് അത് നൂറ്റി ഇരുപത്.
ഇതൊക്കെ എത്ര? നൂറ്റി ഇരുപതാ? ഇതെല്ലാം നൂറ്റി ഇരുപതാ?
ആ, എല്ലാം നൂറ്റി ഇരുപത്.
ഹെഡ്സെറ്റാ?
ഇത് ഹെഡ്ഫോണ് നൂറ് എൺപത് നൂറ്.
ട്രിമ്മർ എത്രയാ?
ட்ரிம்மரு இருநூத்தம்பது.
ഇരുന്നൂറ്റി അമ്പത്. ഇത് മൊബൈൽ ഹോൾഡർ അല്ലേ?
ஆ, மொபைல் ஃபோன் മൊബൈൽ സ്റ്റാൻഡ്
അതെത്ര വരുന്നത്?
ഇത് നൂറ്.
ഫ്രണ്ട്സ്, ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണേ, ഈ സെക്കൻഡ് ഫോണൊക്കെ വാങ്ങിക്കുന്ന ഫ്രണ്ട്സൊക്കെ I M I number ചോദിച്ച് മേടിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക.
ഇത് മറ്റേ ചട്ടിയിലൊക്കെ വെക്കാനല്ലേ?
അതുപോലെ തന്നെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ കൂടെ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂടെ കൂട്ടാനും മറക്കല്ലേ. എൻ്റെ ലൊക്കേഷൻ വന്നിട്ടുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് അര കിലോമീറ്റർ മാത്രം നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. മറാക്കട എന്നാണ് ഈ മാർക്കറ്റിൻ്റെ പേര് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്ന് നടന്നാണ് വരുന്നത്, വീഡിയോസ് എടുക്കാനൊക്കെ നടന്നാണ് വരുന്നത്.